ഭീഷണം ഭദ്രം മൃത്യു മൃത്യു നമാമ്യഹം സ്വാഹാം.
ഭീഷണം ഭദ്രം മൃത്യോ മൃത്യു നമാമി. ഉഗ്രവീര്യം മഹാവിഷ്ണു ജ്വലന്ത സർവതോമുഖം.
ഉഗ്രം വീര്യം മഹാവിഷ്ണു ജ്വലന്തം സർവതോന്മുഖം നരസിംഹമൂർത്തി സ്വാഹാം.
ഓം ഉഗ്രവീര്യം മഹാവിഷ്ണു ജ്വലന്ത
ഏറ്റവും വലിയ മാർഗം നമ്മുടെ മനസ്സ് സമർപ്പിച്ചുള്ള പ്രാർത്ഥന. അത് ഒരു ദിവസത്തേക്കല്ല, ഒരു കാര്യം സാധിക്കുന്നതിന് വേണ്ടിയല്ല. നിത്യവും അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മൾ ഭഗവാന് വേണ്ടി.
മഹാവിഷ്ണു ജ്വലന്ത സർവതോമുഖം.
അതിപ്രശസ്തമായ Sree Lakshmi Narayana Kshethram വവ്വാക്കുന്ന്, അവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ വരുന്ന ഭക്തർക്ക് നിരന്തരം അനുഗ്രഹങ്ങളാണ്. അനുഗ്രഹത്തിൻ്റെ പ്രഘോഷണമെന്നോ അല്ലെങ്കിൽ അനുഗ്രഹത്തിൻ്റെ മഹാവർഷമോ എന്നൊക്കെ പറയാം. അതിൻ്റെ രത്നച്ചുരുക്കം എന്താണ്?
അതിൻ്റെ രക്തം ചുരുക്കം എന്ന് പറഞ്ഞാൽ വരുന്ന ഭക്തരുടെ വിശ്വാസമാണ് വലുത്. ഭഗവാന്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുമ്പം ഭഗവാൻ അവർക്ക് അനുഗ്രഹം കൊടുക്കുകയാണ്. ഭഗവാൻ പ്രത്യക്ഷത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ഭഗവാൻ പ്രത്യക്ഷത്തിൽ നിൽക്കാൻ കാരണം ഭഗവാന്റെ കാര്യങ്ങൾ കൃത്യനിഷ്ഠയോടെയാണ് ഈ ക്ഷേത്രത്തിൽ നടത്തുന്നത്. പോറ്റിമാർ വരുമ്പോൾ അവരെ കൂടെ നിന്ന് ഞാൻ ഭഗവാന്റെ അഭിഷേകം ചെയ്യുന്നത്, എണ്ണയാടുന്ന, ഇഞ്ചയക്കുന്ന, സുഗന്ധദ്രവ്യങ്ങളിട്ട് ഭഗവാനെ അഭിഷേകം ചെയ്ത് ചെയ്ത് ആണ് ഭഗ എടുക്കുന്നത്. അതിൻ്റെ ഫലം വരുന്ന ഭക്തർക്കും കിട്ടും, പ്രാർത്ഥിക്കുന്നവർക്കും കിട്ടും. അല്ലാതെ ഒരു പോറ്റി വന്ന് ഒരു കൊന്ത വെള്ളം ഒഴിക്കുക, ഒരു അഭിഷേകം നടത്തുക, ഇതാണ് ഓരോ അമ്പലങ്ങളിൽ നടക്കുക. ഇവിടെ അത് നടക്കൂല. ഞാൻ നാല് മണിക്ക് കൂടെ എണീക്കും, അവരെ കൂടെ നിൽക്കും. ഞാനാണ് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത്. ബാക്കി ഉപദേവന്മാരെ ഈ പോറ്റിമാർക്ക് കൊടുക്കൂ. ഒരു ലക്ഷ്മി നാരായണ അഭിഷേകം ചെയ്യുന്നു, ഒരുക്കുന്നു, കൊടുക്കുന്നു, നാമം ജപിക്കുന്നു എല്ലാം ഞാനാണ്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
ഗണപതേ സ്വാഹ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
ആധാരശക്തിയേ സ്വാഹ. ആദിഭൂമായ സ്വാഹ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
ഓം ഉഗ്രം വീര്യം മഹാവിഷ്ണു ജ്വലന്തം സർവതോന്മുഖം. ഓം ഉഗ്രം വീര്യം മഹാവിഷ്ണു ജ്വലന്തം സർവതോന്മുഖം. ഭീഷണസുഖം ഭീഷണം ഭദ്രം മൃത്യു മൃത്യു നമാമ്യഹം. ഓം വീര്യം മഹാവിഷ്ണു ജ്വലന്തം വിഷ്ണു ജ്വലന്തം സർവതോന്മുഖം വീക്ഷണം ഭദ്രം
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धना उर्वारुकमिव बन्धना मृत्योर्मुक्षीयमामृतात्।
വീര്യം മഹാവിഷ്ണു ജ്വലന്തം സർവതോന്മുഖം
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धना उर्वारुकमिव बन्धना मृत्योर्मुक्षीयमामृतात्।
വീര്യം മഹാവിഷ്ണു ജ്വലന്തം സർവതോന്മുഖം
त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धना उर्वारुकमिव बन्धना मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धना उर्वारुकमिव बन्धना मृत्योर्मुक्षीयमामृतात्।
സർവലോക സംസർഗം സർഗം സർവ്യാമിത്വം വിശ്വമുഖം സർവേ
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धना उर्वारुकमिव बन्धना मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धना
ബ്രഹ്മണസ്പരമാമൃതോമൃതമേവ സമന്തരായുഷസോ നമന്തപിതാവേദേ സുജയപദായ വാജീനം വസുവിദം ഭഗന്നരതമിവാസോ വാജിനാപസന്തോ അശ്വാപതിർഗോപതിർണൗഷസോ വീരപതിർസതമുച്ചന്തു ഭദ്രകൃതന്തുകാനാം വിശ്വദാ പ്രവീതായൂയം പാദകുസ്തുഭി സദാനാം. ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകൾ. അതൊക്കെ ആദ്യം എടുത്തു കളയണം. നിത്യവും ഒരു അഞ്ച് മിനിറ്റ് ഭഗവാനെ ജപിക്കുവാനുള്ള ഏതെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു ദൈവവും ആയിക്കോട്ടെ, അതിന്റെ കൂടെ ലക്ഷ്മി നാരായണനെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് ജപിക്കുക, ദിവസവും രാവിലെയും ദിവസവും വൈകിട്ടും. സ്ഥിരഭക്തി എന്ന് പറയും അതിന്. ഈ സ്ഥിരഭക്തി എന്ന് പറയുമ്പോൾ ഈശ്വരനിലേക്ക് നമ്മൾ നമ്മളറിയാതെ അടുത്തോണ്ടിരിക്കും. അത് കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ കഴിയുന്തോറും ഒരു ദിവസം നമ്മൾ ഒരു നൂറ്റിയെട്ട് പ്രാവശ്യമാകുമ്പോൾ, രണ്ട് പ്രാവശ്യമാകുമ്പോൾ ഇരുന്നൂറ്റി പതിനാറ്, പത്ത് ദിവസമാകുമ്പോ അങ്ങനെ എണ്ണം കൂടി കൂടിക്കൊണ്ടിരിക്കും.
സർവതോമുഖ
അതനുസരിച്ച് നമ്മളിലുള്ള ഈശ്വര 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 സാന്നിധ്യം കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ചെറിയ ചെറിയ ആപത്തുകളോ ദുഃഖങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നാൽ എല്ലാം ഒഴിഞ്ഞു മാറും. കേട്ടല്ലോ? ഓരോരുത്തരെയും പ്രശ്നം അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങൾ മുന്നിലുള്ളതാണ് അവർക്ക് ഭാരം എന്ന് പറയുന്നത്. മനസ്സിലായോ? ചില കാര്യങ്ങൾ നമ്മളെ കൊണ്ട് സാധിക്കുമോ എന്നുള്ള ടെൻഷനാണ് നമുക്കുള്ളത്. ആ ടെൻഷൻ മാറാനുള്ള വഴി മാർഗം എന്ന് പറയാൻ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ അങ്ങോട്ട്, മനസ്സിലായോ? വളരെ ദൈവ ആ ഈശ്വര സാന്നിധ്യം കൊണ്ട് നമുക്കിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് കിട്ടും.
അതിന് വേണ്ടത് ഏറ്റവും വലിയ മാർഗം നമ്മുടെ മനസ്സ് സമർപ്പിച്ചുള്ള പ്രാർത്ഥന. അത് ഒരു ദിവസത്തേക്കല്ല, ഒരു കാര്യം സാധിക്കുന്നതിന് വേണ്ടിയല്ല, നിത്യവും അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മൾ ഭഗവാന് വേണ്ടി ചെലവഴിക്കണം കേട്ടോ. ഓം നരസിംഹമൂർത്തേ നമഃ. ഓം നരസിംഹമൂർത്തേ നമഃ. ഈ നെയ്യ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ നെഗറ്റീവ് എനർജി മാറ്റി മനസ്സിനും മുഖത്തിനും ഒക്കെ ശോഭ നൽകുന്നതിന് വേണ്ടിയാണ് നെയ്യ് നമ്മൾ ഹോമിക്കുന്നത്. അമൃതവള്ളി, അതുപോലെ തന്നെ പേരാങ്ങോട്ട്, പിന്നെ കടലാടി, മുള, ഇതൊക്കെ ഉണ്ട്. ഭഗവാൻ ഇഷ്ടപ്പെട്ട സമത്തുക്കളാണ് ഇതൊക്കെ.